ഹലോ ഗായ്സ്, Mallu Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോണത് അട്ടിയിലേക്ക്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ അറിയായിരിക്കും നമ്മൾ അട്ടിക്ക് പോണ വഴിയാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിപ്പോൾ തമിഴ്നാട് കേരളത്തിൻ്റെ ബോർഡറൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കയറിയിരിക്കണ്. ഇനി കുറച്ചുകൂടി മേലേക്ക് പോയി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളൊക്കെ സപ്പോർട്ട് തന്നെ നമ്മളെ വീഡിയോ. നമ്മളെ ചങ്ങായി ഉണ്ട് കേട്ടോ ബാക്കിൽ. പിന്നെ ഇതാ ഇവനാണ് ഇവനാണ് വണ്ടി ഓട്ടണത്. ഏഹ് നമ്മളിത് അട്ടിയിലേക്ക് ഇങ്ങനെ അടുത്തും കൊണ്ടിരിക്കാം കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അട്ടി എന്ന് പറയുന്ന സ്ഥലേ ഫാമിലിക്കൊക്കെ വരാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലേസാണ്. ഒരുപാട് സേവ് the ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുകയാണ്. ഏഹ് അറിയായിരിക്കും, അധികം ആൾക്കാർക്ക് അറിയാം. പിന്നെ നമ്മളിങ്ങനെ പോകുന്നപ്പോൾ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാറിട്ട് ഇങ്ങനെ എടുക്കാണ്. ഏഹ് ഇപ്പൊ ഇങ്ങനെ ഏകദേശം തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി ഇല്ല അഭയ?
ഉം.
അഭയ് അഭയ് ഇതുവരെ പോയിട്ടില്ലല്ലോ അട്ടിക്ക്. അഭയ് പോയിട്ടില്ലല്ലോ ഫസ്റ്റ് ടൈം. പിന്നെ ചെറുക്കൻ ഡ്രൈവിങ് സ്കില്ലിനെ കുറിച്ച് ഒന്നും പറയാനില്ല, രക്ഷയില്ല.
രക്ഷയില്ല.
ഏഹ് അവൻ്റെ അടുത്തൊക്കെ ലോറി കൂടി കിട്ടിയാണ്ടല്ലോ പറക്കുന്നില്ല. ഏഹ് അപ്പോൾ ആ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി ഗായ്സ്. മുന്നിൽ ഫുള്ള് ലോറിയാണ്, ഭയങ്കര ബ്ലോക്കിന് എത്ര നേരം, കാരണം കയറാൻ കഴിച്ചണ്ടേ. ലോറിക്കാരൊക്കെ കാറ് കൊണ്ടിങ്ങാട്ട് സ്പീഡിൽ പോകണം കണ്ടോ. തേയിലത്തോട്ടമൊക്കെ കണ്ടു തുടങ്ങി. ഏഹ് കണ്ടോ മേലക്കൊക്കെ നോക്കി കാണാൻ കാരണം ഫാമിലി ഇല്ല ഇടന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി ഇല്ല. പിന്നെ നമ്മൾ ചെക്കന്മാർ മാത്രം, ചെക്കന്മാർ പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാൾ മാത്രമുണ്ട്. ഗായ്സ് നമ്മളിതാ തമിഴ്നാട്ടിലേക്ക് കിടന്നിട്ട് ഇതാ തമിഴ്നാട് പള്ളി അള്ളർത്തി. ഈ കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ ശൈലിയിലായിട്ടുള്ള അമ്പലങ്ങളും കാര്യം. ഒരുപാട് കപ്പിൾസൊക്കെ പോകുന്നുണ്ട് ഗായ്സ്. ഞങ്ങൾ ലട്ടി എന്ന് പറയുമ്പോൾ അടിപൊളി സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ് എല്ലാവരും വരുന്നത്. കാരണം അവിടെ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ് ഒക്കെ പോകണേ. അതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ അമ്പലം, കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള അമ്പലം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ അമ്പലം ഉണ്ടോ അപ്പയ്യ? തമിഴ്നാട് ഇതൊക്കെ കോളനികളാട്ടോ നമ്മൾ കാണുന്നത്. കോളനികൾ പറഞ്ഞാൽ ഗ്രാമങ്ങൾ. ഇവിടെയൊക്കെ അതാ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ മേലെ അടിപൊളി ചായ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ചായ കുടിക്കണം. എന്നിട്ട് ഇങ്ങനെ കയറണം മേലൊക്കെ. അവിടെ ഒരു അരുവിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ലൊരു വെള്ളം വരണ ഇങ്ങനെ കാണുന്നുണ്ടോ?
ഇതാട്ടി നോക്ക്, ഇവിടെ അമ്പലം, ഇത് അമ്പലല്ലേ?
ഇത് അമ്പലം, ഇത് അവിടെ എന്തൊരു പൂജയൊക്കെ നടക്കുന്ന ശരിയാണ്.
പൂജ പൂജ എടുത്ത പോലെ.
വളക്കൊക്കെ കത്തിച്ചേക്കണ സ്ഥലം തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കാവ് മാതിരി അല്ലേ?
ഉം.
ഇവനെന്ന് പറഞ്ഞാൽ ഹിന്ദു കേട്ടോ. പിന്നെ ഓൻ അതിനെ കുറിച്ച് അറിയും. അങ്ങനെ കണ്ടൊരു മുസ്ലിം ലുക്ക് ഉണ്ട്, എല്ലാവരും പറയലുണ്ട്.
പക്ഷെ എനിക്ക് അത് മുസ്ലിം കുട്ടികളും പറ്റൂട്ടോ.
ആ അവന് മുസ്ലിം കുട്ടികളെ പറ്റും. ആന കോഴിയാണ്.
അവന് പിന്നെ ഏത് ഏത് ഓട്ടും പറഞ്ഞാൽ മതി, ഏതും പറ്റുമവന്. അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ആളാട്ടോ. നമ്മളെ വൈബിനൊക്കെ അനുസരിച്ചുള്ള ആളാണ്. കുറച്ചുകൂടി മേലെ പോയി കഴിഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടാ. ഏഹ് ഇവിടെ ചെക്ക് പോസ്റ്റ് തന്നെ ഗൈസ്. ഞങ്ങളിപ്പോൾ ഏകദേശം നാടുകാണി എത്തി, ഏകദേശം അല്ല നാടുകാണി എത്തി. ഇനി ഇവിടെ എത്ര ഇരു ഇരുപത് ഉറുപ്പ്യ അങ്ങനെ എന്തൊക്കെ ഒരു കണക്കുണ്ട്.
പൈസ കൊടുക്കാതെ വിട്ടാലോ?
ആ ഇരു ഇരു ഏ വേണ്ട, ഇവിടെ ക്യാമറ ഉണ്ടാ ബയ്യ, നിൽക്കണ നോക്കി ക്യാമറ ഉണ്ട്. ഇവിടെ ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം തോന്നുന്നുണ്ട് ഏ വണ്ടിക്കൊക്കെ.
ഇരുപത് ഉറുപ്പ കൊടുക്കണം.
കണ്ടോ ആ ചേച്ചി അതിനാണ് നിൽക്കണേ.
ഗ്ലാസ് ആവൂലേ ചെയ്യാറുണ്ട്.
കണ്ടോ ഇവിടെ എത്ര ഒരു കാറിന് എത്ര ഇരുപത് തോന്നുന്നുണ്ട്.
അടുത്തോട്ട് നിൽക്കാൻ മതി.
കണ്ടോ ഇരുപത് ഉറുപ്പ്യ തോന്നുന്നുണ്ട്. എത്രടാ? ഇരുപതല്ലേ?
മുപ്പത്.
മുപ്പത് ഉറുപ്പ്യ ഒരു വണ്ടിക്ക് മുപ്പത് തോന്നുന്നുണ്ട് ഗൈസ്. ഏഹ് അതൊക്കെ കൊടുത്ത് കണ്ടോ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചേച്ചിയാണ് പൈസ ഇരിക്കണേ. ഇവിടെ ഒരു പാർക്കുണ്ട് ഗൈസ്.
ഇതെന്താ ടൂറിസം?
ഏഹ് നല്ല അടിപൊളി പാർക്കും കാര്യങ്ങളും. ഇവിടെ ഇനി ചെക്ക് പോസ്റ്റ്, ഇവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ നിൽക്കുക.
ഇവിടെ ഞങ്ങൾക്ക് പോയി
ചെക്ക് പോസ്റ്റ് ഞങ്ങളെ പോലീസ് നിർത്തി. അത് ഓരോ ഡ്യൂട്ടി അവർ ചെയ്യണോ. അവർ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തു, ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ വിട്ടു. ഇപ്പം ഞങ്ങളിത് അട്ടിയിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി പോകണം. ഇവിടുന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകണം. എന്നിട്ട് അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് റോഡിൻ്റെ മേലേക്ക് അതിലാണ് കയറേണ്ടത്.
ചായ കുടിച്ചാ
ഇപ്പം അവിടെ നല്ല വെയിലായിരിക്കും ഗൈസ്. ചായ അവിടുന്ന് കുടിക്കണം, നമുക്ക് തിരിച്ചു അവിടെ ചായപ്പൊടി അവിടെ കണ്ടോ.
എവിടുന്ന് എവിടുന്ന് എന്നാ അവിടുന്ന് ചായ കുടിച്ചാ മതിയെന്നേ.
ഇവിടെ തന്നെ പമ്പ് ഇവിടെ നിർത്തി. ഈ പാലം, ഈ പാലത്തിൻ്റെ മേലെ കൂടെ കയറി ഈ കണ്ടോ ഈ പമ്പാണ് ഗൈസ്. ഈ പമ്പിന് നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്. ഇതാ ഈ കാണുന്ന ഇതിലാണ് അവിടേക്ക് പോകേണ്ടത്.
എന്റെ
ഇതിൻ്റെ മേലെ ആ കാണുന്ന അവിടെയാണ് ഈ അട്ടി ഇറങ്ങിയ സ്ഥലം. കുറച്ചുകൂടി മേലേക്ക് കയറാണ്ട് ഇതിൻ്റെ ഒരു തുടക്കം മാത്രമേ. ഇതിലിങ്ങനെ മനസ്സിലായില്ല, ആ പമ്പിന് നേരെ ഓപ്പോസിറ്റുള്ള റോഡിന് ഇങ്ങനെ പോകണം. ഇത് കുറച്ചുകൂടി മേലേക്ക് ഇങ്ങനെ പോകണ്ടോ. ചെറിയ റോഡാണ്. അപ്പോൾ വരുന്നവരൊക്കെ എന്താ പറയുക, നോ നോക്കി പോവാ.
ഞാൻ വന്നിക്കളി അങ്ങോട്ട്.
ഏ ഞങ്ങളെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുക.
ഞാൻ വന്നിട്ടോ.
ഇവിടെ മഴക്കാലത്ത് വരുമ്പോഴാണ് നല്ല പച്ചപ്പായിരിക്കും. ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയാലോ നമ്മളെ നാട്ടിൽ ഭയങ്കര ചൂടാണ്. കേരളത്തിലൊറ്റക്കൊന്നല്ല, പൊതുവെ ഇന്ത്യ രാജ്യത്ത് മൊത്തം ചൂടാണ്. പിന്നെ ആ കാശ്മീർ ലഡാക്ക് അങ്ങോട്ടൊക്കെ തണുപ്പ് കണ്ടോ, അങ്ങോട്ടൊക്കെ കണ്ടോ ആകെ മൊട്ടപ്പറമ്പ് മാതിരി ഇരിക്കണ. ഇതൊരു ഇവിടെ ഒരു മൊട്ടപ്പറമ്പും കാര്യങ്ങളൊക്കെ കണ്ടോ, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പോയാൽ നമുക്ക് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന പോലെ. കണ്ടോ അതിലൊക്കെ ഒരു വണ്ടികൾ വരുന്നുണ്ടോ, നമ്മൾ അതിലൊക്കെ പോകണുണ്ടെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടവർക്ക് നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ. നമ്മൾ ഞാൻ മലൻ്റെ അവിടേക്ക് പോകും കേട്ടോ, മേലേക്ക് കയറാൻ പറ്റും. പിന്നെ ഇപ്പം എന്താ പറ്റില്ല, അവിടെ ഇടയ്ക്ക് ഈ ആന ഇറങ്ങും, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ഇവരെ കയറ്റി വിടാറില്ല. ഞങ്ങളൊരു ദിവസം പോയെന്ന് ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അന്ന് ഞങ്ങളെ കയറാൻ അയച്ചില്ല.
ചെറിയ റോഡാണ്, ഇങ്ങനത്തെ ഓട്ടോവും കാര്യങ്ങളൊക്കെ വരും, പിന്നെ കാറും വരും. അത് സൂക്ഷിച്ച് പോവാ, അവനവൻ്റെ സേഫ്റ്റിയിലാ, അവനവൻ നോക്കിയിട്ട് പോവാ. സ്ഥലങ്ങൾ നോക്കി ഗൈസ്. കണ്ട ഒരുപാട് ആളുകളുണ്ട് അവിടെ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ചുകൂടി മേലെ കയറി അടിപൊളി കേട്ടോ റോഡ്. ഇങ്ങനെ വണ്ടി വരുന്നത് ഇങ്ങനെ എടുക്കണം പുറത്തുനിന്ന്. ഏഹ് അത് വേറെ വൈബാ. നോക്കി കണ്ട് പോവാ. ചെറിയ റോഡാണ്, വീതിയില്ലാത്ത റോഡാണ് കണ്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസ്ഥ കണ്ടോ. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് പോകാനൊക്കെ ആപ്പുള്ളൂ കണ്ടോ.
അതാ ചേച്ചി ഓടിച്ചു.
ഒരു വണ്ടി ഒരു കണ്ടോ ചേച്ചി വണ്ടി ഓടിക്കണം.
ഏ ചേച്ചി,
ചേച്ചിക്ക് ഹെവി ഡ്രൈവർ ഉണ്ട്. ഒന്ന് എന്താ പറയാ, എന്ത് പറയണേ, നമ്മളത് അട്ടിയിലെത്തിട്ടോ.
ചേച്ചി വിളിച്ച് സീന്.
അട്ടിയിലെത്തി വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് അവരുണ്ട് വണ്ടിയിലിരിക്കണ്. എന്ത് പറയണേ, ഞാൻ പറയണേ ഇവിടെയൊക്കെ ഫാമിലിക്കൊക്കെ വന്നാണ്ട് നല്ല പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല പിക്ക് പിക്ക് മൈൻഡ് ഉണ്ടോ, ഫോട്ടോ എടുക്കാനുള്ള മൈൻഡ് ഉണ്ടോ, ഓൽക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അതൊക്കെ കാണാൻ പറ്റും ഞാൻ വിചാരിക്കണേ. ഒക്കെ നോക്കുമ്പോൾ ഗൈസ് നോക്കി നല്ല അടിപൊളി തേയിലത്തോട്ടം കണ്ടോ, നായയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. വീട്ട് അവിടെയൊക്കെ കുറേ എന്താ പറയുക ഫാമിലീസൊക്കെ നിൽക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് അവിടെയൊക്കെ ഉണ്ട് വീടുകൾ കണ്ടോ. ഇത് പറഞ്ഞാൽ ഇതൊക്കെ പ്രൈവറ്റ് സ്ഥലങ്ങളാണ് കേട്ടോ. ആ കാണുന്ന അവിടെ കണ്ടോ, അതൊരു മൊട്ടക്കുന്നാണ്. അതിൻ്റെ മേലെ ഈ ഈവനിങ് ടൈമിലൊക്കെ നല്ല കാറ്റും. ഈ മഴ മഴക്കാലത്ത് നമ്മൾ മഴക്കാലത്ത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ എന്താ പറയുക നല്ല അടിപൊളിയായിരിക്കും. കാരണം ഈ കാണുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ കണ്ടോ, ഇതിലൊക്കെ കോട കയറിയിട്ട് നല്ല അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഒരു ദിവസം വന്നിങ്ങനെ മഴക്കാലത്ത്, ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഒരു വട്ടം വന്നതാണ്. ഞങ്ങൾ പിന്നെ കഴിഞ്ഞൂറ് ഞാൻ ലീവിന് വന്നന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരലുണ്ടായിരുന്നു. ഏ കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ പറഞ്ഞില്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ നിങ്ങളെ ഫാമിലിയായിട്ട് വന്നോളി, എന്നിട്ട് നിങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. ഏഹ് അവരിതാ വണ്ടിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വന്ന വണ്ടിയിലോ നമ്മൾ ചങ്ങായിമാർ കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ. ചങ്ങായിമാർ പറഞ്ഞാൽ ഞങ്ങളാകെ മൂന്ന് പേര് മാത്രമേ വന്നിട്ടുള്ളൂ. ഏഹ് നമ്മളെ ചെറുക്കൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഡ്രൈവർ സുഖു. പിന്നെ നമ്മളെ ചങ്ങായി അവിടെ വണ്ടിയിൽ ബാക്കിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഏഹ് മൊട്ടക്കുന്ന് നമുക്ക് കയറുമെന്ന് ഞങ്ങൾ കയറണം പ്രതീക്ഷിക്കുന്നുണ്ട്. നോക്കട്ടെ, വെയിലാറി കയറാണെങ്കിൽ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ഓക്കെ, നമ്മളെ സിത്തു ഉമ്മിയില്ല, നമ്മളിന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നു ഓലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഓരോട് ഉണ്ടെങ്കിൽ ഉഷാറായി ഇൻഷാ അള്ളാ. ഓലെ കൊണ്ട് ഞാൻ ഒരു ദിവസം ഞാൻ പോണീൻ്റെ ഇടയ്ക്ക് ഇൻഷാ അള്ളാ നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കൂടി ഇങ്ങോട്ട് വരും, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അല്ല ഭയ്യ, അനക്കെന്താ പറയാല്ലേ?
ചെക്കനെ സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും.
ഇവന് പിന്നെ നിങ്ങൾക്കറിയാം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഇവനാണുള്ളത്. അപ്പോൾ അവന് പിന്നെ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലോണ്ട് കാരണം അവൻ അങ്ങനെ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളൊക്കെ സപ്പോർട്ട് നമ്മളെ വിജയം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മൾ എന്താ പറയുക, മൊട്ടക്കുന്നൊക്കെ ഇങ്ങനെ കയറണ അവിടെ ഇങ്ങനെ കയറാൻ നിന്നപ്പോഴാണ് ഇവിടെ നമ്മളൊരു അണ്ണനെ കണ്ടേ. അണ്ണാ, ഉന്നോടെ പേര്?
ആ, എൻ്റെ പേര് കുബേരൻ.
കുബേരൻ. കുബേരണ്ണൻ്റെ ഒരു ചായ കുടിച്ചിട്ട് ഇങ്ങനെ കയറാൻ വിചാരിച്ചു. നല്ല കട്ടൻ ചായ ഉണ്ടല്ലേ, കട്ടൻ ചായതാ.
ഇത് കൊടുത്താ ഈ ഇരുപത് റുപ്യ. കട്ടൻ ചായയും കുടിച്ചിട്ട് ഇങ്ങനെ കണ്ടോ, അവനെ അവയോടെ കുടിക്കുന്നുണ്ട്. അവയ്ക്കാണ് ചായക്ക് ഭയങ്കര പൂതിയാണ്. അങ്ങനെ ദാ ഇവിടെ ഞങ്ങളിങ്ങനെ കുബേരണ്ണൻ്റെ ചായയും കുടിച്ചിട്ട് കഴിഞ്ഞാൽ അതാ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറണം ഗൈസ്. അതാണ് ഞങ്ങളെ പ്ലാനിങ്. അവിടെ ഇവിടെ നിന്നുണ്ടോ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റില്ലേ?
ആ, ഇവിടെ നല്ലോണം കിട്ടും.
ആ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റില്ല അണ്ണാ. ഇവിടെ ഒരുപാട് മലയാളി ഫാമിലീസ് അല്ലേ കൂടുതൽ വരല്?
ക്ലിയർ. ആ ആ മലയാളി കൂടുതൽ വരുന്നത് അവരാണ്.
അല്ല മലയാളീസ് അല്ലേ? മലയാളീസ് അല്ലേ?
മിക്കവാറും കൂടുതൽ നമ്മൾ മലപ്പുറക്കാരെ കയറും.
തൊണ്ണൂത്തൊമ്പത് ശതവീതം അവർ തന്നെ വരുന്നത്.
ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളീസ് ആണെന്ന് അണ്ണൻ പറയണത്.
അതെ.
ഇങ്ങോട്ട് വരുന്നത് കേട്ടോ ഈ കാണാൻ. കാരണം അതിൻ്റെ മേലക്കൊക്കെ മഴക്കാലത്തൊക്കെ നല്ല രസമായിരിക്കും അല്ലേ?
ആ, മഴക്കാലത്ത് നല്ല രസമാണ്.
നല്ല കോടയൊക്കെ വന്ന്
ഇപ്പൊ കോടയല്ലോ ഇറങ്ങിയിട്ടുണ്ടാവും.
നല്ല ഈ സമയത്തൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ടാവും.
അല്ലേ?
ഇപ്പൊ ഇപ്പൊ വരുമോ?
ആ, ഈ സമയത്ത് കോട
ഈ ടൈമിൽ വരുമോ?
ഇന്ന് വരും, ഇന്ന് ഈവനിങ് ടൈമിലൊക്കെ വരൂലേ?
ഇന്ന് ഉണ്ടാവൂല. ഇത് രാത്രി പന്ത്രണ്ട് മണിയാവും നീ കോട ഇറങ്ങാൻ.
ഉണ്ടല്ലേ? നല്ല ചായ, നല്ല ചായ കേട്ടോ. ഇത് ഇവിടുത്തെ ഈ തൈ ഈ തൈരിൽ ഉണ്ടാക്കിയ തന്നെ ഇതാണോ?
ഇത് ആ ഇത് തേയില ആ ഇതുണ്ടാക്കിയത്.
ഈ ഇതേ തൈര് തന്നെ.
ആ, ഈ തേയില.
ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചായ? അനക്കാണ് ചായ. ഏ ഒന്നുകൂടി ആ ഓനിന്നൊന്നുകൂടി വേണമല്ലോ.
ചെറുക്കൻ എന്തെങ്കിലും വേണമെന്ന് പറയണേ.
എങ്ങനെ ഉണ്ടടാ ദിൽഷ ചായ?
ചായ അടിപൊളി.
പിന്നെ ഞാനും ഞാൻ അവിടെ കുടിക്കുന്നുണ്ട്. ഞാൻ കാണാൻ ഞാൻ ഞാൻ ക്യാമറ പിടിക്കണേ. ഞങ്ങളെ ചായ കുടിക്കട്ടെ. ഏ ചായ കുടിച്ച് ഇനി ഇങ്ങനെ മേലെ കയറട്ടെ. അപ്പോൾ ഇനി മേലത്തെ ഇങ്ങനെ കയറുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ. അണ്ണൻ്റെ ചായ കുടിച്ചിട്ട് എനിക്കിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറാൻ വേണ്ടി പോവാണ്. ഏഹ് ഇവിടെ വേറെ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ.
എവിടെയും പോലെ ഇവിടെ തന്നെ മാത്രം മതി.
അപ്പം അണ്ണാ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ?
ആ ആ കട ആ ശരി കേട്ടോ.
അപ്പോൾ നമ്മളെ നമുക്ക് പുതിയൊരു തമിഴ്നാട് സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുണ്ടോ? അപ്പം അണ്ണനെ കൊണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. ഏഹ് ആ ചെറുക്കനൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഗൈസ് എന്ത് പറഞ്ഞാൽ മുഖത്തേക്ക് വെയിലടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ക്യാമറയ്ക്ക് അങ്ങനെ നോക്കാൻ വയ്യ. ഏഹ് നിങ്ങൾ മനസ്സിലാക്കണം.
നിനക്ക് പേരെന്താ?
അണ്ണൻ്റെ ചായ അടിപൊളിയായിട്ടോ.
ഞാൻ ഇവിടെ വേസ്റ്റ്.
ഇതാ അണ്ണൻ ഇവരോട് കൂടി അഭിപ്രായം. അണ്ണൻ്റെ ചായ എങ്ങനെയുണ്ട് ഏട്ടാ? സോപ്പ് ചായ അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? കാറ്റ് നോറ്റിയപ്പോൾ ഒരു കരിക്ക് വാങ്ങി കുടിച്ചാണ്. അതിൻ്റെ അവസ്ഥ പറഞ്ഞു കൊടുത്താണ്.
കരിക്കിനാണെങ്കിൽ പുളിയില്ല, ഉപ്പില്ല, മധുരല്ല, ഒന്നുമില്ല, സാധാ പച്ചവെള്ളം.
അണ്ണൻ എന്താ അണ്ണൻ കരിക്കാണോ ചോദിച്ചു. അപ്പൊ ഞങ്ങളെന്താ കരിക്കുവാണെന്ന് പറഞ്ഞു. ഏ കരി അഭയ കരിക്കിൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുത്താ.
പത്ത് പൈസക്കില്ലാത്ത കരിക്ക്.
വെറുതെ നാൽപ്പത് റുപ്യ പോയി. നാൽപ്പത് റുപ്യ അല്ല, അമ്പത് റുപ്യ കൊടുത്തത്. പത്ത് റുപ്യ ചില്ലറ അവൻ്റെ അടുത്തില്ല. അപ്പം എന്ത് ചെയ്യണേ, പത്ത് റുപ്യ കൂടി അവനെ ടിപ്പായി കൊടുത്തു.
അതില് പിന്നെ പത്ത് രൂപ പോയിണ്ടാവും.
അങ്ങനെ അമ്പത് റുപ്യ പോയി കിട്ടി. നല്ല അത് കരിക്കൊന്നും ഏയ് മൂത്തിട്ടില്ല തേങ്ങ.
അതിൻ്റെ ഉള്ളിൽ തേങ്ങയും കൂടി ഇല്ല.
ആ ഒന്നുമില്ല, ഒരു ഒരു കയമ്പ് പോലും അതിൻ്റെ ഉള്ളിലില്ല. ഏ പിന്നെ എങ്ങനെ അത് കരിക്കാണ്? വേണ്ടണ്ണാ.
കരിക്കൊണ്ടുവരാൻ പോവാ.
പിന്നെ ഞങ്ങൾ ഇനി നോക്കട്ടെ, അതിൻ്റെ മേലെ കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ, ഇനി ഇവിടെ അണ്ണനോട് ചോദിച്ചു നോക്കട്ടെ, അണ്ണൻ എന്താ പറയണേ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
അണ്ണ അടുത്ത കരിക്ക് കൊണ്ടുവരുന്ന പറയണേ.
ഓക്കെ, നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യത്തെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളാ അണ്ണ ഉണ്ടല്ലോ, അണ്ണനൊരു ഒരു ചായ കൂടി തന്നിട്ട് മൂപ്പര് മൂപ്പര് പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയിക്കോളി, പൈസ തന്നില്ലെങ്കിൽ കുഴപ്പമില്ല. മൂപ്പര് മൂപ്പരാക്കെ ഒരു ചായ കൂടി തന്നിക്കണ്. എന്ത് പറയണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളു. പിന്നെ ആ മൊട്ടക്കുന്ന് പറയുന്ന അതാണ്, അതിൻ്റെ മേലേക്ക് കയറാൻ പറ്റില്ല. കാരണം ഇവിടെ എന്തൊക്കെയൊരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് കയറാനുള്ള ഇതില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്, ഫൈൻ അടിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോൾ അതിൻ്റെ മേലേക്ക് കയറുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ ബൈ.